മലയാള സാഹിത്യത്തിലെ ഏറ്റവും സമ്പന്നമായ ശാഖയാണ് കിളിപ്പാട്ട്. ചമ്പുക്കൾ, ആട്ടക്കഥകൾ, തുള്ളലുകൾ തുടങ്ങിയ വിഭാഗങ്ങളിൽപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഗ്രന്ഥങ്ങൾ ഈ ശാഖയിലുണ്ട്. മതപരവും ധാർമ്മികവുമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത ശാഖയാണിത്. കിളിയെക്കൊണ്ട് പാടിക്കുന്ന പാട്ടാണ് കിളിപ്പാട്ട്. കിളിയെക്കൊണ്ടെന്ന പോലെ അരയന്നം, കുയിൽ, വണ്ട് മുതലായവയെക്കൊണ്ടും പാടിക്കുന്ന പാട്ടുണ്ട്. കിളിയെക്കൊണ്ട് പാടിക്കാത്ത കിളിപ്പാട്ടുകളും ഈ ശാഖയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. എഴുത്തച്ഛനാണ് കിളിപ്പാട്ട് രീതിയുടെ ഉപജ്ഞാതാവ് എന്നാണ് വിശ്വാസം. എന്നാൽ പണ്ട് മുതൽ തന്നെ പക്ഷിപ്പാട്ടുകൾ ഭാഷയിലുണ്ടായിട്ടുണ്ട്. എഴുത്തച്ഛന്റെ കിളിയെപ്പറ്റി പല വിശ്വാസങ്ങളുമുണ്ട്. കവിക്ക് അറം പറ്റാതിരിക്കാൻ കിളിയെക്കൊണ്ട് പാടിക്കുന്നു എന്നാണ് ഒരു മതം. സരസ്വതി ദേവിയുടെ കയ്യിലെ കിളിയെ കവി സ്മരിക്കുന്നതാണെന്ന് മറ്റു ചിലർ. ശുകരൂപത്തിൽ ഈശ്വരൻ തുഞ്ചന് ജ്ഞാനോപദേശം ചെയ്തുവെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ശൂദ്രനാകയാൽ നേരിട്ട് വേദാന്ത വിഷയങ്ങൾ ഉപദേശിക്കാൻ അർഹതയില്ലാത്തതിനാൽ തുഞ്ചൻ കിളിയെ നടുക്കു നിർത്തിയതാണെന്ന് ഒരു പക്ഷവുമുണ്ട്. എഴുത്തച്ഛൻ കിളിയെ തിരഞ്ഞെടുത്തതിന് പല കാരണങ്ങളുണ്ടാകാം. ഇന്ത്യയിൽ പക്ഷിമൃഗാദികളെയും സാലഭഞ്ജികകളെയും കൊണ്ട് കഥ പറയിക്കുന്ന പതിവ് പണ്ടേയുണ്ട്. കഥാസരിത്സാഗരം, വിക്രമാദിത്യ കഥകൾ എന്നിവ ഇതിനുദാഹരണമാണ്. ലോകകഥാസാഹിത്യത്തിലും തത്തയ്ക്ക് പ്രത്യേക സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ട്. കാദംബരിയിലെ കഥ പറയുന്നത് ശുകമാണ്. കിളിയുടെ മധുരമായ ശബ്ദവും ആകൃതിയും കഥ പാടിക്കുന്നതിൽ അതിനെ ഉപകരണമാക്കാൻ പ്രേരിപ്പിച്ചിരിക്കാം. ശിശുഭാഷണത്തിനെന്ന പോലെ ശുകഭാഷണത്തിനും നിഷ്കളങ്കമായ ഹൃദയഹാരിത്വമുണ്ട്. കിളി സുപരിചിതമായ വളർത്തുപക്ഷിയാണ്. തത്ത കണ്ടതേ പറയൂ എന്ന ചൊല്ലുമുണ്ടല്ലോ. സത്യമേ പറയൂ ഏതെങ്കിലും ആധ്യാത്മികാംശത്തിന്റെ പ്രതീകമായും കവി തത്തയെ കണ്ടിരിക്കാം. തമിഴിലും ശൈവ വൈഷ്ണവ ആൾവാർമാരുടെ കൃതികളിൽ കിളിദൂത്, കിളിയെ സംബോധന ചെയ്യൽ എന്നിവ കാണാം. അതിനാൽ കിളിപ്പാട്ടിൽ കിളിയെ സംബോധന ചെയ്യുന്ന സമ്പ്രദായം തമിഴകത്തിലെ പഴയ മതാചാര്യന്മാരുടെ മാതൃകയിലുള്ളതാണ്. എന്നാൽ ശരിക്കുള്ള മാതൃകയല്ല. എഴുത്തച്ഛനും അദ്ദേഹത്തിന്റെ കിളിപ്പാട്ടുകളുമാണ് മലയാള സാഹിത്യത്തിൽ വമ്പിച്ച വിപ്ലവം സൃഷ്ടിച്ചത്. ഒരു നൂതന യുഗത്തിന്റെ നാന്ദിയായിരുന്നു അത്. ഹൃദയം നിറഞ്ഞ ഭക്തിയും തെളിവുറ്റ ആത്മജ്ഞാനവും അചഞ്ചലമായ ധർമ്മബോധവുമുള്ള ഒരു മഹാത്മാവായിരുന്നു എഴുത്തച്ഛൻ. വള്ളത്തോൾ പുതുമലയാൺമതൻ മഹേശ്വരൻ എന്നാണ് എഴുത്തച്ഛനെ വിശേഷിപ്പിച്ചിരുന്നത്. അധ്യാത്മജ്ഞാനത്തിന്റെ അഭാവം കൊണ്ട് ചേറ്റിൽ പുതഞ്ഞിരുന്ന ഒരു സമൂഹത്തെ വലിച്ചുയർത്തുകയായിരുന്നു എഴുത്തച്ഛൻ ചെയ്തത്.